നമസ്കാരം. ശീതള പാനീയങ്ങളിലും മറ്റ് പാനീയങ്ങളിലുമൊക്കെ വിഷവും മദ്യവും മയക്കുമരുന്നുമൊക്കെ ചേർത്ത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന, മറ്റുള്ളവരെ കൊല്ലുന്ന സംഭവങ്ങൾ വരെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഗ്രീഷ്മ എന്ന ഒരു പെൺകുട്ടി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വിവാഹം ആലോചിച്ച കാമുകനെ അല്ലെങ്കിൽ സ്വന്തം കാമുകനെ ഇത്തരത്തിൽ വിഷം നൽകി കൊന്ന ഒരു കേസ് ഇപ്പോഴും നടക്കുകയാണ്. ഇത്തരത്തിൽ ഒരാൾ തരുന്ന ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ വേണ്ട എന്ന് പറയാൻ പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ് ഈ പ്രബുദ്ധ കേരളത്തിൽ എന്നത് നമുക്ക് തീർച്ചയായിട്ടും ലജ്ജയോടുകൂടി തന്നെ ചിന്തിക്കാനാവും. തിരുവനന്തപുരം ജില്ലയിൽ കോവളത്ത് ജ്യൂസിൽ മദ്യം കലർത്തി കുടിപ്പിച്ച് യുവതിയെ മയക്കി കിടത്തിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ചതായി പരാതി. കേസിൽ യുവതിയുടെ കൂട്ടുകാരിയെയും ആൺ സുഹൃത്തിനെയും കോവളം പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ആ കൂട്ടുകാരിക്ക് എത്ര ആത്മാർത്ഥതയുണ്ട് ഈ സ്ത്രീയോട് അല്ലെങ്കിൽ ഈ പെൺകുട്ടിയോട് എന്ന് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സ്വന്തം കൂട്ടുകാരിയെ വിളിച്ചു വരുത്തി കാമുകനുമായി ചേർന്ന് ഇത്തരത്തിൽ ജ്യൂസിൽ മയക്കുമരുന്നും മദ്യവും കലർത്തി ആ സ്ത്രീയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന യുവതിയാണ് കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ പീഡനത്തിന് ഇരയായത്. കോവളത്തെ സ്വകാര്യ ആയുർവേദ ആശുപത്രിയിൽ തെറാപ്പിസ്റ്റായി ജോലി ചെയ്യുന്ന മലപ്പുറം ഈശ്വരമംഗലം സ്വദേശി ശരത്, ഇയാളുടെ പെൺസുഹൃത്ത് മണ്ണാർക്കാട് എടത്തനാട്ടുകര വെള്ളാമ്പാടത്തിൽ സൂര്യ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ പതിനേഴാം തീയതിയായിരുന്നു സംഭവം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താമെന്ന് പറഞ്ഞായിരുന്നു യുവതിയെ സൂര്യ കോവളത്തേക്ക് കൊണ്ടുവന്നത്. കൂട്ടുകാരിയായതിനാൽ പറഞ്ഞ് പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് തന്നെ യുവതി സൂര്യയോടൊപ്പം വരികയും ചെയ്തു. തുടർന്ന് സൂര്യയുടെ ആൺസുഹൃത്തായ ശരത്ത് ഇവർക്ക് കോവളത്ത് ഹോട്ടലിൽ മുറിയെടുത്ത് നൽകി. ശരത്ത് ജ്യൂസിൽ മദ്യം ചേർത്ത് നിർബന്ധിച്ച് യുവതിയെ കുടിപ്പിച്ചു എന്നാണ് പറയുന്നത്. അർദ്ധബോധാവസ്ഥയിലായ യുവതിയെ ശരത്ത് ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് പോലീസിന് ലഭിച്ച പരാതി. പീഡന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ സൂര്യ പകർത്തുകയും ചെയ്തു. എറണാകുളത്ത് തിരിച്ചെത്തിയ യുവതി പോലീസിൽ പരാതി നൽകി. കേസ് കോവളം പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് ഇരുവരെയും അറസ്റ്റ് ചെയ്തു. ഈ സമൂഹം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇത്. വിശ്വസിച്ച് കൂട്ടുകാരിക്കൊപ്പം വന്ന പെൺകുട്ടിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. സാധാരണഗതിയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് കൂട്ടുകാരി വിളിക്കുന്നു, ചെല്ലുന്നു. അതനുസരിച്ച് അവിടെ അവിടെ ചെന്ന ശേഷം യുവതിയുടെ സുഹൃത്ത് മുറിയെടുത്ത് നൽകുന്നു. അതുവരെ പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം ജ്യൂസ് നിർബന്ധിച്ച് കുടിപ്പിക്കുന്നു. ജ്യൂസിൽ മദ്യം കലർത്തിയിരുന്നു. പെൺകുട്ടി അബോധാവസ്ഥയിലാകുന്നു. പെൺകുട്ടിയെ ശരത്ത് എന്ന വ്യക്തി പീഡിപ്പിക്കുന്നു. സൂര്യ എന്ന പെൺസുഹൃത്ത്, ശരത്തിന്റെ പെൺസുഹൃത്ത് ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുന്നു. ഇതാണ് സംഭവിച്ചത്. നമ്മുടെ നാട്ടിൻ നാടിൻ്റെ യുവസമൂഹത്തിൽ എത്രമാത്രം അവരുടെയൊക്കെ മനസ്സിൽ, ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നവരുടെ മനസ്സിൽ എത്രമാത്രം ക്രൂരതയുണ്ട്, എത്രമാത്രം ദുഷ്ടതയുണ്ട് എന്നുള്ളതിൻ്റെ പ്രകടമായ ഒരു ഉദാഹരണമാണ് ഈ കേസ്. തീർച്ചയായിട്ടും വ്യക്തമായ നിയമ നടപടി ഈ വിഷയത്തിലുണ്ടാകണം, മാതൃകാപരമായ നടപടി ഈ വിഷയത്തിലുണ്ടാകണം. സ്വന്തം കൂട്ടുകാരിയെ വിശ്വസിച്ച് വരികയും അതോടൊപ്പം ഇത്തരത്തിൽ ഇവിടെ താമസിക്കുകയും ചെയ്തിട്ട് ക്രൂരമായ പീഡനത്തിന് ആ പെൺകുട്ടി ഇരയായിരിക്കുന്നു. ആ കുട്ടി ഇതൊന്നും പ്രതീക്ഷിച്ചല്ല, ഇവിടെ ഈശ്വര ദർശനം നടത്താൻ വേണ്ടി വന്നതാണ്. അതിനുശേഷമുണ്ടായ ദാരുണ സംഭവങ്ങളാണ് ഇതൊക്കെ. പോലീസ് ഈ വിഷയത്തിൽ ശക്തമായി തന്നെ ഇടപെട്ടു. കോവളം പോലീസ് ശക്തമായി ഇടപെട്ടു. കൃത്യമായി പ്രതികളെ അറസ്റ്റ് ചെയ്തു. തീർച്ചയായിട്ടും മറ്റ് നിയമ നടപടികൾക്ക് വിധേയരാക്കും. മാതൃകാപരമായി തന്നെ ഇവരെ ശിക്ഷിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നിയമത്തിൻ്റെ കാര്യമാണ്, നമുക്കറിയില്ല എന്തൊക്കെയായിരിക്കും അവർ ഉന്നയിക്കുക, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി കണ്ടെത്തേണ്ടിയും ഇരിക്കുന്നു.